അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബിശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരങ്ങളെ, പല ആളുകളും ഒരുപാട് തെറ്റിദ്ധരിച്ച അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ച ഒരു വ്യക്തിത്വമാണ് ഇസ്ലാമിലെ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുവാനുള്ള കാരണം ഇസ്ലാമിൻ്റെ യഥാർത്ഥ സ്രോതസ്സുകളിൽ നിന്ന് ആ പ്രവാചകനെ അവർ പഠിച്ചില്ല എന്നതാണ്. ചില ആളുകൾ അവരുടെ വ്യക്തി താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയും തങ്ങളുടെ പല ഇച്ഛകളും അത് നടപ്പിലാക്കുന്നതിനു വേണ്ടിയുമെല്ലാം അവർ ഈ പ്രവാചകനെ മോശമായി ചിത്രീകരിക്കുകയും അതിനാവശ്യമായ പുസ്തകങ്ങൾ ആ രൂപത്തിൽ അവർ രചിക്കുകയും അത് ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. അത് വായിച്ചും അതിലുള്ളത് കേട്ടും മനസ്സിലാക്കിയ ആളുകൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തെറ്റിദ്ധരിച്ചു പോയി. എന്നാൽ യഥാർത്ഥത്തിൽ യഥാർത്ഥ സ്രോതസ്സിൽ നിന്നും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിച്ച ഒരാൾക്ക് ഒരിക്കലും ആ പ്രവാചകനിൽ ഒരു തെറ്റായ കാര്യമോ അല്ലെങ്കിൽ അതൊരിക്കലും ശരിയായില്ല, അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയാൻ പറ്റുന്ന ഒരു സംഭവമോ അല്ലെങ്കിൽ കാരുണ്യമില്ലാത്ത, വിട്ടുവീഴ്ചയില്ലാത്ത, ഒരു സഹതാപമില്ലാത്ത, അനുകമ്പ ഇല്ലാത്ത ഒരു പെരുമാറ്റത്തിൻ്റെ മാതൃകയോ കാണുവാൻ സാധിക്കുകയേയില്ല. കാരണം അത്രയും കാരുണ്യത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും സഹനത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സമത്വത്തിൻ്റെയും അനുകമ്പയുടെയും മകുടോദാഹരണമായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പ്രവാചകൻ്റെ ജീവിതം അങ്ങനെ യഥാർത്ഥ സ്രോതസ്സിൽ നിന്നൊരാൾ വായിച്ചാൽ, ശ്രീനാരായണ ഗുരു ചോദിച്ചില്ലേ, കരുണവാൻ നബി മുത്ത് രത്നമോ? അതെന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്? കാരണം പ്രവാചകൻ്റെ ജീവിതം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയത് കൊണ്ടാണ്.
ആ പ്രവാചകൻ്റെ ജീവിതം യഥാർത്ഥ സ്രോതസ്സുകളിൽ നിന്നൊരാൾ മനസ്സിലാക്കിയാൽ അയാൾ ഒരിക്കലും പ്രവാചകനെക്കുറിച്ച് മോശമായ ഒരു ചിന്ത പോലും അയാളുടെ ബുദ്ധിയിൽ ഉദിക്കുകയില്ല. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കുന്നത് അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതാണ്. കാരുണ്യത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ ആ പ്രവാചകൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. കാരുണ്യവും വിട്ടുവീഴ്ചയും അന്യം നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ആ പ്രവാചകൻ്റെ ജീവിതം പഠിക്കുക എന്നുള്ളതും അതിലെ കാരുണ്യത്തിൻ്റെയും അനുകമ്പയുടെയും വിട്ടുവീഴ്ചയുടെയും ഏടുകൾ നമ്മൾ മനസ്സിലാക്കുക, വായിക്കുക, കേൾക്കുക എന്നുള്ളതുമെല്ലാം ഏറെ പ്രസക്തമായ ഒരു കാര്യമായി ഞാൻ മനസ്സിലാക്കുന്നു. ആ പ്രവാചകൻ്റെ ജീവിതത്തിലെ ചില കാരുണ്യത്തിൻ്റെ നിമിഷങ്ങൾ നമുക്കൊന്ന് ഓർത്തു നോക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തൻ്റെ അനുചരന്മാരോടൊപ്പം നിൽക്കുന്ന സമയത്ത് ഒരു അറാബി അഥവാ ഗ്രാമത്തിൽ താമസിക്കുന്ന സംസ്കാരവും അറിവുമെല്ലാം കുറവുള്ള ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, അയാൾ വന്നുകൊണ്ട് റസൂലുള്ളാഹിയുടെ പിറകിലേക്ക് വരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിരടിയിൽ, തോളിൽ, ചുമലിൽ ഒരു പുതപ്പുണ്ടായിരുന്നു. അതൊരൽപ്പം പരുപരുത്ത ഒരു പുതപ്പായിരുന്നു. ഈ മനുഷ്യൻ വന്നുകൊണ്ട് ആ പുതപ്പ് ശക്തമായി വലിച്ച് വിടുന്നു. പ്രവാചകൻ്റെ പിരടിയിൽ, പ്രവാചകൻ്റെ ചുമലിൽ അതിൻ്റെ അടയാളമുണ്ടാകുന്നു. അത്രയും ശക്തമായിട്ടാണ് അയാൾ വലിച്ചത്. ആ വലി കാരണം ഒരു ചുവന്ന പാട് പ്രവാചകൻ്റെ പിരടിയിലുണ്ടായിരുന്നു. എന്നിട്ട് പ്രവാചകൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇയാൾ പറയുന്നത്, മുഹമ്മദേ, നിൻ്റെ കയ്യിലുള്ള സമ്പത്തിൽ നിന്നും എനിക്ക് താ എന്നതാണ്. അയാൾ ദാനം ചോദിക്കുകയാണ്, റസൂലുള്ളാഹിയോട് യാചിക്കുകയാണ്. അതിനയാൾ സ്വീകരിച്ച മാർഗമെന്താണ്? ശക്തമായി പ്രവാചകനെ വേദനിപ്പിച്ചുകൊണ്ടാണ് അയാൾ ചെയ്തത്. പ്രിയമുള്ളവർ, ആലോചിച്ചു നോക്കൂ, നമ്മളാണെങ്കിൽ എന്ത് കാട്ടും ആ സാഹചര്യത്തിൽ? നമ്മുടെ ദേഷ്യം അയാളോട് തീർക്കും, സംസാരത്തിലൂടെയോ പ്രവൃത്തിയിലൂടെയോ തീർക്കും. എന്നാൽ പ്രവാചകൻ പറഞ്ഞത്, ചിരിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, അയാൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ നൽകുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് കൊടുക്കാൻ വേണ്ടി, സമ്പത്ത് കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. പുഞ്ചിരിച്ചുകൊണ്ടാണ് പ്രവാചകൻ ഇത് പറഞ്ഞത് എന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ജൂതനായ ഒരു മനുഷ്യൻ പ്രവാചകന് കുറച്ച് പണം നൽകിയിരുന്നു, കുറച്ച് പണം കടമായിക്കൊണ്ട് നൽകിയിരുന്നു. അത് തന്നെ പ്രവാചകൻ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മേടിച്ചതല്ല. പാവപ്പെട്ട ഒരു വിഭാഗം ആളുകൾ പ്രവാചകൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞപ്പോൾ പ്രവാചകൻ ഈ ജൂതനായ മനുഷ്യൻ്റെ അരികിൽ നിന്ന് കുറച്ച് പണം കടം മേടിച്ച് അവരെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്ക് നൽകിയതാണ്. ഇത് പ്രവാചകൻ ആ കടം തിരിച്ചു തരുവാൻ ഒരു ഡേറ്റും നിശ്ചയിച്ചു. എന്നാൽ ആ ഡേറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഈ ജൂതനായ മനുഷ്യൻ പ്രവാചകൻ്റെ അടുത്തേക്ക് വരികയാണ്. പ്രവാചകനും അനുചരന്മാരും എല്ലാവരുമുണ്ട്. അയാൾ പ്രവാചകൻ്റെ അടുത്തേക്ക് വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്യപ്പയായ അബ്ദുൽ മുത്തലിബിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പ്രവാചകന് ചീത്ത പറയുകയാണ്.
കടം നിങ്ങൾ തിരിച്ചു നൽകുകയില്ല, പണം മേടിച്ചാൽ നിങ്ങൾ പണം തിരിച്ചു തരികയില്ല എന്നൊക്കെ പറഞ്ഞ് പ്രവാചകനെ അയാൾ ചീത്ത പറയുകയാണ്. യഥാർത്ഥത്തിൽ പണം തിരിച്ചു നൽകാനുള്ള തീയതി ആയിട്ടില്ല. അതിനു മുന്നേ ആളുകളുടെ ഇടയിൽ വെച്ച് പ്രവാചകനെ ആക്ഷേപിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രവാചകൻ്റെ വല്യപ്പയിലേക്ക് ചേർത്ത് പറഞ്ഞ്. അറബികൾ അവരുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, തങ്ങളുടെ ഉപ്പമാർ, തങ്ങളുടെ വല്യപ്പമാർ, തങ്ങളുടെ ഗോത്രം, ഇതിലെല്ലാം ഒരു മഹത്വം അറബികൾ കണ്ടിരുന്നു. അവരെ ചീത്ത പറയുക, ഗോത്രത്തെ തെറിവിളിക്കുക, ഉപ്പമാരെ വല്യപ്പമാരെ ആക്ഷേപിക്കുക, അതൊരിക്കലും അറബികൾക്ക് സഹിക്കാൻ കഴിയാത്തതാണ്. പ്രവാചകൻ്റെ അരികിൽ വന്ന് ഒരു ന്യായവുമില്ലാതെ ആളുകളുടെ ഇടയിൽ വെച്ച് ഇയാൾ പ്രവാചകനെയും പ്രവാചകൻ്റെ ഉപ്പയെയും ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് തിരിച്ചു ചെയ്തത്? പ്രവാചകൻ അയാളെ ഉപദ്രവിക്കാമായിരുന്നു. പ്രവാചകന് അനുചരന്മാരോടൊന്ന് പറഞ്ഞാൽ അവർ അയാളെ വകവരുത്തുമായിരുന്നു. പക്ഷെ പ്രവാചകൻ അങ്ങനെ ചെയ്തോ? ഒരിക്കലുമില്ല. പ്രവാചകൻ അയാൾക്ക് കൊടുക്കാനുള്ള സമ്പത്ത് നിങ്ങൾ നൽകണമെന്ന് പറഞ്ഞ് അനുചരന്മാരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. എന്ന് പ്രവാചകൻ അയാളോട് മാന്യമായി സംസാരിച്ചു. നിങ്ങൾ നല്ല രൂപത്തിൽ കടം തിരിച്ചു ചോദിക്കണം, നിങ്ങൾ ഇങ്ങനെ ഈ രൂപത്തിൽ മോശമായി സംസാരിക്കരുതെന്ന് പറഞ്ഞ് പ്രവാചകൻ അയാൾക്ക് നല്ല ഉപദേശങ്ങൾ നൽകുകയാണ് ചെയ്തത്. അപ്പം എത്ര നല്ല മനസ്സിനുടമയായിരുന്നു പ്രവാചകൻ. അതുപോലെ തന്നെ പ്രവാചകൻ ആളുകളെ ക്ഷണിച്ച ഒരു മാർഗമുണ്ട്. സ്വർഗത്തിൻ്റെ പാതയിലേക്ക്, അള്ളാഹുവിലേക്ക് ആളുകളെ പ്രവാചകൻ ക്ഷണിച്ചു. നന്മകളിലേക്ക് ആളുകളെ ക്ഷണിച്ചു. തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറഞ്ഞു. മദ്യപാനം ഉപേക്ഷിക്കണം, മാതാപിതാക്കളോട് നല്ല രൂപത്തിൽ പെരുമാറണം, കുടുംബബന്ധം പുലർത്തണം എന്നിത്യാദി നന്മകൾ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷേ പ്രവാചകൻ്റെ ആ നാട്ടിലെ മക്കയിലെ ഒരുപാട് ആളുകൾ അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവരെക്കുറിച്ച് ആലോചിച്ചാലോചിച്ച് വല്ലാത്ത വിഷമമുണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്വന്തം നാട്ടിലെ ആളുകൾ അവർ നന്മകളിലേക്ക് വരുന്നില്ല, അവർ തിന്മകളിൽ മുഴുകുകയാണ് എന്നാലോചിച്ച് ആ പ്രവാചകൻ്റെ മനസ്സ് വിഷമിക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ നാടിനോടും തൻ്റെ നാട്ടുകാരോടും എത്രത്തോളം ഗുണകാംക്ഷയുള്ളവനായിരുന്നു ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യന്മാരോട് മാത്രമല്ല, സഹജീവികളോടും കാരുണ്യമുള്ളവനായിരുന്നു പ്രവാചകൻ. ഒരിക്കൽ പ്രവാചകനും തൻ്റെ അനുചരന്മാരും യാത്ര പോകുന്ന സമയത്ത് ഒരു പക്ഷിയുടെ കുട്ടികളെ പ്രവാചകൻ്റെ അനുചരന്മാരിൽ ചില ആളുകളെടുത്ത് അവർ കയ്യിലേക്ക് പിടിച്ചു. അപ്പോൾ ആ പക്ഷിയുടെ ആ കുട്ടിയുടെ തള്ളപ്പക്ഷി, ആ പക്ഷിക്കുട്ടികളുടെ തള്ളപ്പക്ഷി അത് മുകളിലൂടെ ഇങ്ങനെ വേജാറായിട്ട് പേടിച്ചുകൊണ്ട് വട്ടമിട്ട് പറക്കുകയാണ്. ഇത് പ്രവാചകന് കണ്ടപ്പോൾ പ്രവാചകന് വല്ലാത്ത വേദന ഉണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുചരന്മാരോട് പറഞ്ഞു, നിങ്ങൾ ആ കുട്ടികളെ ആ തള്ളയിലേക്ക് വിട്ടുകൊടുക്കൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പോൾ സഹജീവികളോട് പോലും കാരുണ്യം കാണിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പൂച്ചയെ കെട്ടിയിട്ട് പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ, പൂച്ചക്ക് വെള്ളം കൊടുക്കാതെ, പൂച്ചയെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ അത് ചെയ്ത സ്ത്രീക്ക് അതിൻ്റേതായ ശിക്ഷയുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു.
ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ അയാൾക്കതിനുള്ള പ്രതിഫലമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. കണ്ടോ, സഹജീവികളോട് പോലും കാരുണ്യം കാണിച്ചിരുന്ന, അനുകമ്പ കാണിച്ചിരുന്ന മഹാനായ നല്ല മനസ്സിനുടമയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ പ്രവാചകനെ ഒരാൾ കൊല്ലാൻ വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങുകയാണ്. പ്രവാചകൻ്റെ ആയുധം അയാൾ പതുക്കെ കൈക്കലാക്കി പ്രവാചകൻ്റെ നേരെ ആയുധം ചൂണ്ടി അയാൾ ചോദിക്കുകയാണ്, മുഹമ്മദേ, നിന്നെ രക്ഷിക്കാൻ ആരുണ്ട്? ഞാൻ നിന്നെ കൊല്ലാൻ പോവാണ്, നിന്നെ രക്ഷിക്കാൻ ആരുണ്ട്? പ്രവാചകൻ്റെ മറുപടി, അള്ളാഹു ഉണ്ട്, എൻ്റെ സൃഷ്ടാവെന്നെ രക്ഷിക്കും. ഇത് കേട്ട ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ആ വാള് നിലത്തേക്ക് വീണു. പ്രവാചകൻ വാളെടുത്ത് അയാളുടെ നേരെ ചൂണ്ടിയിട്ട് ചോദിച്ചു, നിന്നെ രക്ഷിക്കാൻ ഇപ്പോൾ ആരുണ്ട്? പ്രവാചകനെ കൊല്ലാൻ വന്ന വ്യക്തിയാണ്. പ്രവാചകന് ഈ സമയത്ത് അയാളോട് പക തീർക്കാമായിരുന്നു, പ്രവാചകനെ തിരിച്ചു വട്ടാമായിരുന്നു, അല്ലെങ്കിൽ മുറിവേൽപ്പിക്കാമായിരുന്നു, ബന്ദിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ ആ മനുഷ്യൻ മറുപടി പറഞ്ഞു, മുഹമ്മദേ, നീ നല്ലൊരു മനുഷ്യനാണ്, നിന്നിൽ നിന്ന് നല്ലത് മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ അയാളെ വെറുതെ വിടുകയായിരുന്നു. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുമോ പ്രിയമുള്ളവരെ ഇങ്ങനെയൊരു സംഭവം? എന്നാൽ ഇത് പ്രവാചകൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒന്നായിരുന്നു. അതുപോലെ തന്നെ പ്രവാചകൻ ത്വായിഫ് എന്ന നാട്ടിലേക്ക് ചെന്ന് അവിടെയുള്ള ആളുകളെ നന്മയിലേക്ക് ക്ഷണിച്ചു, തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുവാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ ആളുകൾ ചെയ്തതെന്താണ്? പ്രവാചകൻ അവരെ നന്മയിലേക്ക് ക്ഷണിച്ചു എന്നതിൻ്റെ പേരിൽ അവർ പ്രവാചകനെ കല്ലെറിഞ്ഞോടിച്ചു. പ്രവാചകൻ്റെ കാലിൽ നിന്നും രക്തം വാർന്നൊലിക്കാൻ തുടങ്ങി. എത്ര വേദന ഉണ്ടായിട്ടുണ്ടാകും. പ്രവാചകൻ എന്തിനാണ് ചെന്നത്? തൻ്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ആരോടെങ്കിലും പണം ചോദിക്കാൻ വേണ്ടി, അങ്ങനെ എന്തിനെങ്കിലുമാണോ? ഒരിക്കലുമല്ല. ആളുകൾ നന്നാവണം, അവർ നന്മയുടെ മാർഗത്തിലേക്ക് എത്തണം, അവർ തിന്മയിലകപ്പെടരുത്. ഈ ഒരു ലക്ഷ്യത്തോടു കൂടി അവരോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരുടെ പ്രതികരണം കല്ലുകൊണ്ടെറിഞ്ഞ ഓടിക്കലായിരുന്നു. അങ്ങനെ പ്രവാചകൻ വേദനിച്ചിരിക്കുന്ന സമയത്ത് ഒരു മലക്ക് വന്നുകൊണ്ട് പറയുകയാണ്, റസൂലെ, താങ്കൾ പറഞ്ഞാൽ ദാ ഈ കാണുന്ന മല ഞാൻ ഇവരുടെ മുകളിലേക്ക് ഇടാം. എന്താണ് പ്രവാചകൻ പറഞ്ഞത്? വേണ്ട, അവരറിവില്ലാത്തത് കൊണ്ട് ഇത് ചെയ്തതാണ്, അവർ നന്നായേക്കാം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. തന്നെ ഉപദ്രവിച്ചവരോട് പോലും ഇതായിരുന്നു പ്രവാചകൻ്റെ പെരുമാറ്റം. പ്രിയമുള്ളവരെ, ഈ പ്രവാചകൻ എങ്ങനെ കാരുണ്യമില്ലാത്തവനാകും? ഈ പ്രവാചകൻ എങ്ങനെ അനുകമ്പയില്ലാത്തവനാകും? ഈ പ്രവാചകൻ എങ്ങനെ വിട്ടുവീഴ്ചയില്ലാത്തവനാകും? തൻ്റെ പേരക്കുട്ടിയെ ചുംബിച്ചിരിക്കുമ്പോൾ, തൻ്റെ പേരക്കുട്ടിയെ പ്രവാചകൻ ചുംബിക്കുമ്പോൾ ഒരു ഗ്രാമീണനായ മനുഷ്യൻ വന്നുകൊണ്ട് പറയുകയാണ്, പ്രവാചകരെ, എനിക്ക് 10 കുട്ടികളുണ്ട്, ഞാൻ അവരിൽ ആരെയും ചുംബിക്കാറില്ല. പ്രവാചകൻ പറഞ്ഞത്, താങ്കളുടെ ഹൃദയത്തിൽ നിന്ന് കാരുണ്യം സൃഷ്ടാവ് എടുത്തു കളഞ്ഞതിൽ ഞാൻ എന്തു പറയാൻ? അപ്പോൾ കാരുണ്യമാണ് മക്കളെ ചുംബിക്കുന്നതെന്ന് പ്രവാചകന് പഠിപ്പിച്ചു.
മുതിർന്നവരെ ബഹുമാനിക്കാത്തവനും കുട്ടികളോട് കാരുണ്യം കാണിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകന്റെ അധ്യാപനമാണ്. വൃദ്ധരായ മാതാപിതാക്കൾ അവരോട് ഛേ എന്ന വാക്കുപോലും പറയരുത് എന്നത് പ്രവാചകന്റെ അധ്യാപനമാണ്. പ്രിയമുള്ളവരെ, ഈ പ്രവാചകൻ എങ്ങനെ കാരുണ്യമില്ലാത്ത, സഹനമില്ലാത്ത, അനുകമ്പയില്ലാത്ത, വിട്ടുവീഴ്ചയില്ലാത്ത ഒരു വ്യക്തിത്വമാകും? ഒരിക്കലുമല്ല. അതുകൊണ്ട് പ്രവാചകനെ യഥാർത്ഥ സ്രോതസ്സിൽ നമ്മൾ പഠിക്കാൻ ശ്രമിച്ചാൽ കാരുണ്യത്തിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അങ്ങനൊരു പഠനത്തിന് നമ്മൾ വിധേയമാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.